Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീ മാറച്ചു. അനുഷിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആദി മുന്നോട്ട് വന്ന് വാതിൽ തട്ടി. മൂന്ന് തവണ തട്ടിയിട്ടും അത് തുറക്കുന്നില്ലെന്ന് കാണെ ആദി പുറകോട്ട് നിന്നുകൊണ്ട് ആ വാതിൽ ആഞ്ഞ് ചവിട്ടി. അവന്റെ കരുത്തിനുമുമ്പിൽ പൊടിഞ്ഞു പോകുന്ന പോലെ വാതിൽ നിലത്തേക്ക് വീണു. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പാവാണേ. വാതിൽ വീഴുന്ന ശബ്ദത്തിനൊപ്പം ദയനീയമായൊരു കരച്ചിൽ കൂടി കേട്ടതും ആദി രുദ്രനും മനുഷ്യ എയിം ചെയ്തു വെച്ച പിസ്റ്റൾ ഒരുപോലെ താഴ്ത്തി പരസ്പരം നോക്കി. പിന്നെ അകത്തേക്ക് കയറി. ആര് നിങ്ങളൊക്കെ? എന്താ വേണ്ടത്? പേടിച്ചുറച്ച് മുന്നിൽ നിൽക്കുന്ന അപ്പുവിന്റെയൊക്കെ പ്രായം വരുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടതും മൂവരുടെയും മുഖം സംശയത്തോടെ ചുളിഞ്ഞു. നീ ഏതാ? ഇവിടെ എന്താ പണി? അനുഷിന്റെ മുഖം വല്ലാത്ത ഗൗരവത്തിലായി. ആദി രുദ്രനും കണ്ണുകൾ കൊണ്ട് ചുറ്റുമൊന്ന് പരതി. അടഞ്ഞുകിടക്കുന്ന ഒരു വാതിൽ കൂടി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതും രണ്ടുപേരും അവിടേക്ക് നടന്നു. അയ്യോ, എന്തീ കാണിക്കുന്നേ? ആനങ്ങരുത്, അവിടെ നിന്നോണം. ആനങ്ങിയ ഒറ്റ ബുള്ളറ്റ് ഞാൻ തീർക്കും. ആദിക്ക് രുദ്രനും പുറകെ നിലവിളിച്ചുകൊണ്ട് പോകാനൊരുങ്ങിയവന് നേരെ വീണ്ടും ഗൺ പോയിന്റ് ചെയ്തുകൊണ്ട് അനുഷു പറഞ്ഞു. നിന്നിടത്തു നിന്ന് അനങ്ങാൻ പോലും പേടിച്ചുകൊണ്ട് ദയനീയമായി അവൻ അനുഷിനെ നോക്കി. ആ സാറിനൊന്നും ചെയ്യല്ലേ, പാവ കിടപ്പില്ല, ഒന്ന് അനങ്ങാൻ പോലും സാധിക്കില്ല. കരഞ്ഞുകൊണ്ട് അവൻ അനുഷിനോടായി പറഞ്ഞതും വാതിൽ താഴെ തുറക്കാൻ ഒരുങ്ങിയ രുദ്രനും അരികിൽ നിന്ന് ആദ്യം ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി. എന്താ നീ പറഞ്ഞേ? അകത്തുള്ളത് ആരാ? രുദ്രന്റെ സ്വരം വല്ലാതെ നേർത്ത് വിറച്ചുപോയി. പ്രതീക്ഷിച്ചതാണെങ്കിൽ പോലും സഹിക്കാൻ കഴിയാത്ത വിധം നോവുന്നു. അവനെ മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം അവനെ ചേർത്ത് പിടിച്ചു. എന്നും എപ്പോഴും എന്തിനും താങ്ങും തണലുമായി നിൽക്കുന്ന ഏട്ടനാണ്. അവന്റെ തണലിൽ താനും പലപ്പോഴും പഴയ സൂര്യയായി മാറാറുണ്ട്. അങ്ങനെയുള്ളവന്റെ ഈ തകർച്ച ആദിയുടെ കണ്ണു നിറച്ചു. അത് ആരാന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഞാനിവിടെ വന്നിട്ട് രണ്ടു വർഷമായുള്ളൂ. ഇതിനുമുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ആള് പോയപ്പോൾ വന്നതാ. അകത്തുള്ള സാറിന് ചെറുപ്പത്തിൽ എന്തോ ആക്സിഡന്റ് പറ്റിയതാണെന്ന് അറിയും. വർഷം കുറേയായി ഇതേ കിടപ്പിൽ. സംസാരിക്കാനോ ശരീരാനക്കാനോ ഒന്നും കഴിയില്ല. നോക്കാൻ വരുന്നവർ നന്നായി നോക്കുന്നതുകൊണ്ട് മാത്രം ജീവൻ പോവാതെ കിടക്കുന്നു. ആ ചെക്കൻ പറഞ്ഞു നിർത്തിയതും ആദിയുടെ അനുഷിന്റെയും നോട്ടം ഒരുപോലെ രുദ്രനിലേക്കായി. അവന്റെ നിറഞ്ഞ കണ്ണുകളിൽ സന്തോഷമാണോ വേദനയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു ഭാവം. വർഷം ഇത്രയും എവിടെയെങ്കിലും ജീവനോടെ കാണുമെന്ന് വിശ്വസിച്ച് കഴിഞ്ഞവന് മുന്നിലേക്ക് പ്രാണനായവൻ തിരികെ എത്തിയിൽ സന്തോഷിക്കണോ അതോ ഇനിയും ഉയർത്തിയെഴുന്നേൽക്കാൻ കഴിയാത്ത രീതിയിൽ അവന്റെ അവസ്ഥയിൽ ദുഃഖിക്കണോ എന്നൊന്നും അറിയാത്ത അവസ്ഥ. നമുക്ക് പോയി കാണാം ഏട്ടാ, തിരിച്ചിട്ടില്ലേ? ബാക്കിയെല്ലാം പിന്നെ. ആദ്യം നശിച്ച സ്ഥലത്തുനിന്ന് അവനെ കൊണ്ടുപോവാ. ആദ്യ ഒരു ധൈര്യത്തിനെന്ന പോലെ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞതും രുദ്രനും അല്പം ആശ്വാസം തോന്നി. വാതിലിന്റെ താഴെ നീക്കി തുറന്നതും എന്തൊക്കെയോ മരുന്നിന്റെ രൂക്ഷഗന്ധം അവരുടെ നാസികയിലേക്ക് തുളച്ചു കയറി. അത്യാവശ്യം വലിപ്പമേറിയ മുറിയുടെ ഒരു മൂലയിലായിട്ടിരിക്കുന്ന കട്ടിലിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന ഒരു രൂപം. ആദി. രുദ്രന്റെ ചുണ്ടുകൾ ഒരു വിറയലോടെ ആ പേര് വിളിക്കുമ്പോൾ കട്ടിൽ കിടക്കുന്നവന്റെ കൺപോളകളൊന്ന് അനങ്ങി. നെഞ്ചൊക്കെ തുടിച്ചു വരുന്ന പോലൊരു സന്തോഷം, ഹൃദയമല്ലാതെ പിടയുന്ന പോലെ. ആദി.
അരികിൽ നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് രുദ്രൻ ആദിക്കരികിലേക്ക് നടന്നു. ചലനമില്ലാതെ കിടക്കുന്ന അവന്റെ വലതു കൈ ഇരു കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ച് രുദ്രൻ വീണ്ടും വിളിച്ചതും പതിയെ കണ്ണുകളൊന്ന് ചിമ്മി തുറന്നവൻ തൊട്ടടുത്തിരിക്കുന്ന കണ്ടു പരിചയമൊട്ടുമില്ലാത്ത ആളിലേക്ക് അവന്റെ മിഴികൾ സംശയത്തോടെ തങ്ങി നിന്നു. രുദ്രനാ, നിന്റെ നിന്റെ മാത്രം. രുദ്രന്റെ കണ്ണുനീർ അവന്റെ കൈകളിൽ വന്ന് വീണു. ആദിയുടെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടരുന്നു. രുദ്രനെ കണ്ണ് ചിമ്മാതെ നോക്കുന്നു. സൂര്യ മനസ്സെറിഞ്ഞു പോകുന്ന സന്തോഷത്തോടെ നോക്കി നിന്നു. പഴയ പതിനഞ്ച് വയസ്സുകാരിൽ നിന്ന് ഒരുപാട് മാറിപ്പോയിരിക്കുന്നവൻ, തന്റെയും അച്ചുവിന്റെയും കൂട്ടത്തിലെ മൂന്നാമൻ, പത്താം ക്ലാസ്സിലേക്ക് സ്കൂൾ മാറി വന്ന പൊടിമീശക്കാരൻ, ദിവസങ്ങൾ കൊണ്ട് തങ്ങളിൽ ഒരാളായി മാറിയവൻ. അച്ചു ഏട്ടനുമെല്ലാം അപ്പയുടെ കൂടെ ഡൽഹിക്ക് പോയപ്പോൾ തനിക്ക് കൂട്ട അവനായിരുന്നു. ഒരു ദിവസം വൈകിട്ട് സ്കൂളിൽ നിന്ന് യാത്ര പറഞ്ഞു പോയവനെ താൻ പിന്നെ കാണുന്ന ഇപ്പോഴാണ്. സൂര്യ ഒരു വേദനയോട് ഓർത്തു. രുദ്രനെ തന്നെ നോക്കിക്കിടന്നിരുന്ന ആദിയുടെ കണ്ണുകൾ അപ്പോഴേക്ക് നിറഞ്ഞു പെയ്തു തുടങ്ങിയിരുന്നു. അയ്യേ, കരയാണോടാ? ഇത്രയും വർഷം കഴിഞ്ഞ് കണ്ടിട്ട് ഇങ്ങനെ കരഞ്ഞു നിൽക്കാൻ നീ ആ പഴയ പതിനഞ്ചുകാരനല്ല. സൂര്യൻ തോളം ഉയർത്തി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ആദിക്കടുത്തേക്ക് ചെന്നു. ആദിക്ക് അവനെ മനസ്സിലായില്ലെന്ന് സൂര്യനും മനസ്സിലായി. സൂര്യ, സൂര്യനാരായണൻ. രുദ്രൻ അരികിലായി സ്ഥാനം പിടിച്ചുകൊണ്ട് ആദിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തവൻ പതിയെ പറഞ്ഞു. ആദിയുടെ കണ്ണുകളിൽ വല്ലാത്തൊരു അത്ഭുതമാണ്. ഞാനുണ്ടടാ. നേരത്തെ കണ്ട ചെറുപ്പക്കാരനൊപ്പം തന്നെ അനുഷു ആദിയുടെ അരികിലേക്ക് വന്നു. അയാൻഷ്, അച്ചു. സൂര്യയുടെ അടുത്തായി അവനിരുന്നു. കണ്ണ് തുറന്നു വെച്ച് സ്വപ്നം കാണുന്ന പോലെ ആദ്യം അവരെ മൂന്നുപേരെയും നോക്കി. കണ്ണുകൾ കൊണ്ട് അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട് അവർക്ക് തോന്നി. ഉള്ളിൽ പതഞ്ഞു പൊന്തിയ വേദന മൂവരും അടക്കി പിടിച്ചു. ആ നിമിഷം അവരുടെ ആദിക്ക് മുമ്പിൽ അത് പ്രകടമാക്കാൻ മൂവരും ആഗ്രഹിച്ചിരുന്നില്ല. ഹോ, നിങ്ങൾ മൂന്നാളും സാറിന്റെ ഫ്രണ്ട്സാണോ? എന്നിട്ടാണ് തോക്കും പിടിച്ചോണ്ട് വന്ന് എന്നെ പേടിപ്പിച്ചേ? എല്ലാം കണ്ണും കേട്ട് കണ്ണുമിഴിച്ച് നിൽക്കുന്നവന്റെ ചോദ്യമാണ് ആദിയിൽ നിന്ന് മൂന്നാളുടെയും ശ്രദ്ധ തിരിച്ച്. എളിയോടെ നിൽക്കുന്നവനെ മൂവരും ഗൗരവത്തോടെ നോക്കി. അവരുടെ നോട്ടത്തിൽ ചെക്കൻ നിന്നൊന്ന് പരിങ്ങി. അല്ല, അത് പിന്നെ ഞാൻ. എന്താ നിന്റെ പേര്? അൻഷാണ്. കുഞ്ഞുമോൻ. എന്താന്ന്? അൻഷിന്റെ കണ്ണൊന്ന് കുറുകി. കുഞ്ഞുമോനെന്ന്? എന്ത് പേരാടാ ഇത്? പോത്തുപോലെ വളർന്ന് നിന്റെ പേര് കുഞ്ഞുമോനോ? ആന്നേ, എന്താലേ നിങ്ങളുടെയൊക്കെ പേരിന് എന്തൊരു എടുപ്പാ, അയാൻഷ്. ഉം പക്ഷെ ഞാനെന്ത് ചെയ്യാനാ, അപ്പനമ്മയിട്ട പേരാ. കാര്യമായി തന്നെ നിന്ന് പറയുന്നവൻ മൂവരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ചു. ആ നിമിഷത്തെ ലഘൂകരിക്കാൻ അവന്റെ ആ സംസാരത്തിന് കഴിഞ്ഞു. എന്നാലും എന്തൊരു ദുഷ്ടതര സാറന്മാർ ഈ സാറിനോട് ചെയ്യുന്നത്. പ്രോപ്പർ മെഡിക്കൽ കെയറും തെറാപ്പിയൊക്കെ കിട്ടിയാ പണ്ടേക്ക് പണ്ട് എഴുന്നേറ്റ് നടക്കേണ്ട സാറാ. ജീവിക്കാനുള്ള വെള്ളവും ഭക്ഷണവും അല്ല ഒരു മെഡിസിനും ട്രീറ്റ്മെന്റും ഇതുവരെ സാറിന് കൊടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ എന്തിനാ അതിനെ കൊല്ലാകൊല ചെയ്യുന്നത്? അതൊരു പട്ടി പോലും എത്താത്ത ഈ ദ്വീപിൽ ഒളിവിൽ പാർപ്പിച്ചുകൊണ്ട്. മൂന്ന് മല്ലന്മാരെ കണ്ട പേടിയൊക്കെയുള്ളിലുണ്ടെങ്കിലും കുഞ്ഞുമോൻ ഇത്തിരി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. പ്രതീക്ഷിച്ചതാണെങ്കിൽ കൂടിയും മൂവർക്കും വല്ലാത്ത വിഷമം തോന്നി. ഒപ്പം ഇതിനെല്ലാം കാരണക്കാരായവരെ പച്ചക്കത്തിക്കാനുള്ള ദേഷ്യവും നിറഞ്ഞു. ഏട്ടനെന്നെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലേ ഇവൻ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാവുമെന്ന്, നമ്മുടെ ഒന്നും കണ്ണെത്താത്തടത്തേക്ക് കൊണ്ടുവന്നതായിരിക്കുമെന്ന്. എന്നെ അവർക്ക് നേടാൻ വേണ്ടി മാത്രമല്ല ഏട്ടാ അയാൾ നമ്മുടെ കുടുംബത്തെ തകർത്ത് കളഞ്ഞത്.
സൂര്യൻ അത്രയും ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കുഞ്ഞുമോനൊന്ന് പേടിച്ചു പോയി. ആദിയുടെ കണ്ണുകൾ അത്ഭുതത്തോടെ സൂര്യനെ നോക്കി. അവനറിയുന്ന സൂര്യൻ ഇങ്ങനെയായിരുന്നില്ല. അത്ര വേഗമൊന്നും ദേഷ്യം വരുന്നവനായിരുന്നില്ല. അതെ, സൂര്യ പറഞ്ഞ നേരാ. എന്തായാലും ഇനിയൊന്നിനും കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കവനെ തിരിച്ചിട്ടില്ലേ? ഒക്കത്തിന്റെ ആയുസ് ഇവിടെ കൊണ്ട് അവസാനിച്ചു. അനുഷ പകയോടെ സൂര്യ അനുകൂലിച്ച് പറഞ്ഞതും രുദ്രന്റെ മുഖവും കടുത്തു. ഇത്രയും കാലം ആയുസ് നീട്ടിക്കൊടുത്ത് കാത്തുനിന്ന് ഇവനെ കണ്ടെത്താൻ വേണ്ടിയാണ്. ഇനി ഇതുപോലൊരു കാത്തിരിപ്പിന്റെ ആവശ്യമില്ല. നമുക്കെന്തായാലും ഇപ്പം ഇവിടുന്ന് പോവാം. മാൻഷനിലെത്തിയിട്ട് ബാക്കി. പിന്നെ ഇവനെ കൂടി കൂട്ടിക്കാച്ചു, ആവശ്യം വരും. കുഞ്ഞുമോനെ നോക്കി അനുഷിനോട് യാത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ കയ്യിലെടുത്ത് സൂര്യ പുറത്തേക്ക് നടന്നു. മേഴിച്ചിക്കാതെ എടുക്കാനുള്ളൊക്കെ പെറുക്കിയെടുത്തിട്ട് റെഡിയാടാ, ചോപ്പറി വരും. സൂര്യൻ പോയ വഴിയെ വാ തുറന്ന് നോക്കി നിൽക്കുന്നവനോടായി അനുഷൻ നിന്ന് അലറിയതും ചെക്കനൊരു ഞെട്ടലോട് ആദിയുടെ അടുത്തേക്ക് പാഞ്ഞു. ആദി രുദ്രൻ അനുഷൻ പോയതിൽ പിന്നെ ആകെ കൂടി മൂടിക്കെട്ടിയതുപോലെ ഒരു ഇരിപ്പാണ് മീര. ഗൗരി വിഷു അനുവൊന്നും എന്തു പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലായിരുന്നു. ഇത്രയും ദിവസങ്ങൾ കൊണ്ട് മൂവരിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നതാണ്. ആദി രുദ്രൻ ഓഫീസിൽ പോയാലും അനുഷൊപ്പം ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ അവനില്ലാതെ തീർത്തും ഒറ്റക്കായതുപോലെ തോന്നിപ്പോയവൾക്ക്. അജുവാണെങ്കിൽ അപ്പച്ചിയെ കൊണ്ടുവിടാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടുമില്ല. ഒരിക്കൽ തനിച്ചിരിക്കാൻ മാത്രം ആഗ്രഹിച്ചവൾക്ക് ഇന്ന് അവരൊപ്പമില്ലാതെ പറ്റില്ലെന്നുള്ള അവസ്ഥയായി തീർന്നിരിക്കുന്നു. എൻ്റെ അപ്പു, അർജുൻ സാർ ഇപ്പോൾ വരും. നിന്റെ ഈ വിഷാദഭാവം കാരണം കണ്ടാലേ അങ്ങേരി വീട് തിരിച്ചു വെക്കും. അതുകൊണ്ട് എൻ്റെ പൊന്നല്ലേ, ഒന്ന് ചിരിക്ക്. സ്റ്റെപ്പിലായിരിക്കുന്ന അപ്പുവിൻ്റെ അടുത്ത് വന്നിരുന്ന് അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞതും അപ്പു ഒരു ചിരിയോടെ അവളെ നോക്കി. ഐഷ്, എന്താ ചിരി എൻ്റെ കൊച്ച്, നിന്റെ മുഖത്ത് ഈ ചിരി തന്നെയാ ഭംഗി. ചേച്ചിക്ക് ചേട്ടനെ എത്ര ഇഷ്ടമുണ്ട്? അർജുൻ സാറിനെയാണോ? അങ്ങനെ ചോദിച്ചപ്പോൾ എന്താ പറയാ? അപ്പുവിന് സൂര്യ സാറിനെ എത്ര ഇഷ്ടമുണ്ട്? എൻ്റെ ജീവനാ. മീരയുടെ സ്വരം നേർന്നു. ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെയാണ് ആ മറുപടി വന്നതെന്ന് ഗൗരി ഒരു ചിരിയോടെ ഓർത്തു. ഒരിക്കലും എനിക്ക് തിരിച്ചിട്ടെന്ന് വിചാരിച്ചല്ല, നല്ലൊന്ന് വിധിച്ച ജന്മല്ലായിരുന്നു എൻ്റെ. അതിൻ്റെ കൂടെ ഒരു ദുസ്വപ്നം പോലെ അയാളും. അപ്പു പതിയെ പറഞ്ഞു തുടങ്ങിയതും ഗൗരിയുടെ കൈകൾ അവളിൽ മുറുകി. അവൾക്ക് സംഭവിച്ചൊന്നും ഇന്ന് അവൾക്കറിയില്ല. അതോർക്കവേ കരുതലോടെ ഗൗരി അവളെ ചേർത്ത് പിടിച്ചു. എനിക്കറിയില്ലായിരുന്നു ചേച്ചി, എല്ലാവരും എന്നെ മാത്രം എന്താ ഇങ്ങനെ നോക്കുന്നേന്ന്. ഏട്ടനെന്ന് കരുതിയ ആള് പോലും, അതും ഭാര്യ ഉള്ളപ്പോൾ തന്നെ ആരോടൊന്നും പറയാതെ എല്ലാത്തിൽ നിന്നും ഓടി ഒളിച്ചു. സ്വന്തം കരുതി ഒന്നും ആരും എൻ്റെ ആയിരുന്നില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ആദ്യേട്ടൻ വന്നേ, എന്നോട് ആരും അത്രയും കരുതൽ കാണിച്ചിട്ടില്ല. അപ്പോൾ പോലും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഉറക്കിയിട്ടില്ല. പിന്നെയല്ലേ അറിയുന്നത് അയാളെൻ്റെ ആരും അല്ലായിരുന്നു എന്ന്. എൻ്റെ സ്വന്തമായിട്ടുള്ളതൊക്കെ നഷ്ടപ്പെടുത്തിയത് അയാളാണെന്ന്. അപ്പു പറയുന്നൊക്കെയും ഗൗരി തെല്ലൊരു അത്ഭുതത്തോടെ കേട്ട് നിന്നു. എല്ലാം അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇപ്പോഴത് പറയുന്ന അപ്പു ആയതുകൊണ്ടാണ് ഈ അത്ഭുതം. ഒരുപക്ഷെ പരിചയപ്പെട്ടതിന് ശേഷം അവളുമായിട്ടുണ്ടാവുന്ന അത്രയും നീളമുള്ള ആദ്യത്തെ കോൺവെർസേഷൻ ഇതായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ ഒരു പുഞ്ചിരി, ഒരു മൂളൽ, അതും അല്ലെങ്കിൽ കഷ്ടിച്ചൊരു സെൻറ്റൻസ്. ഈ പ്രണയിക്കുന്ന എങ്ങനെയാ ചേച്ചി? പതിയെയുള്ള പെണ്ണിന്റെ ചോദ്യമാണ് ഗൗരി അവളുടെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ആഹാ, the great സൂര്യനാരായണന്റെ പ്രണയിനിയും പ്രിയ പത്നിയുമാണോ? പ്രണയം എന്താണെന്ന് എന്നോട് ചോദിക്കുന്നേ?
ഗൗരി ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ചിരിയൊന്നുമില്ല. തന്റെ ചോദ്യത്തിനൊരു ഉത്തരം പ്രതീക്ഷിക്കുന്നു എന്ന പോലെ നിൽപ്പാണ്. അപ്പുവിനറിയില്ലേ പ്രണയിക്കാൻ? ഞാൻ എനിക്ക് എനിക്ക് ആദ്യമായിട്ട് വിചാരിക്കുന്ന പോലെ തിരിച്ച് പ്രണയിക്കാൻ പറ്റുന്നില്ല. അറിയില്ല ഞാൻ. ഗൗരി തെല്ലൊരു അത്ഭുതത്തോടെ അവളെ കേട്ടു. അപ്പൊ ഇതൊരു ആദ്യമായിട്ട് ആയിട്ടില്ലെന്നാണോ പറയുന്നേ? ഊഹിച്ചിരുന്നെങ്കിലും പെട്ടെന്ന് കേട്ടപ്പോൾ ഗൗരിക്ക് എന്തു പറയണമെന്നറിയാതെ മൗനമായി പോയി. എന്തു പറ്റി അങ്ങനെ? അപ്പുവിനെ ഒരുപാട് പ്രണയിക്കുന്ന ആളല്ലേ, അപ്പുവിന് ഇഷ്ടമല്ലേ? പക്ഷെ ഞാൻ എനിക്ക് പേടിയാണോ? എന്തിനാ പേടിക്കുന്നേ? പ്രണയിക്കുന്നവർ മാത്രമല്ലല്ലോ നിങ്ങൾ, ഭാര്യയും ഭർത്താവും അല്ലേ? പരസ്പരം പങ്കുവെക്കുന്ന ആ റിലേഷൻ്റെ ഭാഗമാണ്, മനോഹരമായൊരു ഭാഗം. ഗൗരി ഒരു കൂട്ടുകാരിയെ പോലെയോ കൂടപ്പിറപ്പിനെ പോലെയൊക്കെ അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചു. ചെറുപ്പം മുതൽ അനുഭവിച്ചു തുടങ്ങിയ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു മീരയിൽ. കാണാൻ സുന്ദരിയായതുകൊണ്ടും പാവം പിടിച്ച സ്വഭാവമായതുകൊണ്ടും പലരും അവൾ നോക്കിയതും കാണുന്നതൊക്കെ മറ്റൊരു താല്പര്യത്തോടെയായിരുന്നു. ഒരുപക്ഷെ ഒരു അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, എല്ലാം തുറന്നു പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കാൻ ആരെങ്കിലും അവൾക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നീ അവസ്ഥയിൽ അവൾ എത്തില്ലായിരുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവൾക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും അത്രയും വലിയൊരു ട്രോമയിലൂടെയാണ് കടന്നുപോയത്. അതിന്നും വ്യക്തമല്ലാത്ത പല സ്വപ്നങ്ങളായും അവളെ ഹോണ്ട് ചെയ്യുന്നുമുണ്ട്. ഗൗരിക്ക് ശരിക്കും പാവം തോന്നി. ഒപ്പം അവൾ തന്നോട് ഇത്രയും അടുത്ത് സംസാരിക്കുന്നതിൽ ഒരുപാട് സന്തോഷവും. ഈ ഒരു കാര്യത്തിൽ അപ്പോൾ ഒരുപാട് ടെൻഷനൊന്നും ആവേണ്ട. പിന്നെ പ്രണയിക്കാൻ അങ്ങനെ ടിപ്സ് ഒന്നുമില്ല കുട്ടി. അപ്പുവിന് അപ്പുവിൻ്റെ ആദ്യം എങ്ങനെ സ്നേഹിക്കാൻ തോന്നുന്നു അതുപോലൊക്കെ സ്നേഹിക്ക്. ഒരു ഫീലിങ്സും ആളിൽ നിന്ന് മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പുവിനെ അത്രയും മനസ്സിലാക്കുന്നതുകൊണ്ടല്ലേ ഇന്ന് മോളുടെ കംഫേർട്ട് നോക്കുന്നത്. അതുകൊണ്ട് ഈ പൂച്ചക്കുട്ടി ഓരോന്ന് ഓർത്ത് കൂട്ടി ടെൻഷൻ ആവേണ്ട കേട്ടോ. ഇതൊക്കെ അങ്ങ് നടന്നോളൂ. അപ്പോൾ ഒരിക്കലും ഒരു ഫീലിങ്സിനെയും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാതിരുന്നാൽ മതി. ഗൗരി ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ മുൻപത്തെ മൂടിക്കെട്ടലുകളൊക്കെയും ഒഴിഞ്ഞ് അപ്പുവിൻ്റെ മുഖവും തെളിഞ്ഞിരുന്നു. രണ്ടുപേരും പിന്നെയും സംസാരിച്ച് അവിടെ തന്നെ ഇരിക്കുമ്പോഴാണ് അജുവിൻ്റെ കാറ് പോർച്ചിലേക്ക് വന്ന് നിന്നത്. കാറ് തുറന്നിറങ്ങി അവനെ കണ്ടതും പെണ്ണിന്റെ സങ്കടമൊക്കെ കുറഞ്ഞു. കുഞ്ഞുമണീസ്, എന്താണൊരു വാട്ടം? ചോദ്യം അപ്പുവിനോടായിരുന്നെങ്കിലും നോട്ടം ഗൗരിയിലായിരുന്നു. അതിനുള്ള ഉത്തരം അവിടുന്ന് കിട്ടൂ എന്ന് അവനറിയാം. അപ്പുവിന് സൂര്യസാറിനെ കാണണമെന്ന് പെട്ടെന്ന് എല്ലാവരും പോയതിന്റെ സങ്കട. അയ്യേ, ഇതാണോ ഏട്ടന്റെ കുട്ടിയുടെ സങ്കടം? നിന്റെ ചെകുത്താനെ കാണാഞ്ഞിട്ടാണോ? ഏ? അവൾ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് ചോദിക്കുന്നതിനൊപ്പം അജു ഫോൺ കയ്യിലെടുത്ത് അതിൽ ആദിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അപ്പു അത്ഭുതത്തോടെ തന്നെ അവനെ നോക്കുന്നുണ്ട്. ആദിയോടൊന്നും മിണ്ടാൻ അത്രയും ആഗ്രഹിച്ചിരുന്നു. താൻ പറയാതെ തന്നെ മനസ്സറിയുന്ന ഏട്ടൻ. അവൾക്ക് അജുവിനോട് ഒരുപാട് ഇഷ്ടവും സ്നേഹവും തോന്നിപ്പോയി. ഗൗരിയും രണ്ടുപേരെയും നോക്കി നിൽപ്പാണ്. ആരും പറയില്ല അവൾ അവൻ്റെ സ്വന്തം അനിയത്തിയല്ലെന്ന്. ആ ഡാ, നീ തിരക്കാണോ? ഇനിയിപ്പോൾ തിരക്കാണെങ്കിലും സാരമില്ല, എൻ്റെ കുഞ്ഞുമണിക്ക് നിന്നോട് മിണ്ടണമെന്ന്. ഞാൻ ഫോൺ കൊച്ചിൻ്റെ കൈ കൊടുക്കാം. ആദ്യത്തെ റിങ്ങിന് ശേഷം മറുവശം കോൾ കണക്ട് ആയതും അജു ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ അപ്പുവിന് കൊടുത്തു. മോള് സംസാരിച്ചു കേട്ടോ.
അവളുടെ തിളങ്ങുന്ന കണ്ണിലെ സന്തോഷത്തിലേക്ക് നോക്കിക്കൊണ്ട് അജു പറഞ്ഞതും അവനെ ഒന്ന് പുണർന്നു മാറി ചിരിയോടെ ഫോണും കയ്യിൽ വാങ്ങിച്ച് അകത്തേക്ക് പാഞ്ഞവൾ. ആദി കാലിൽ ഇട്ടുകൊടുത്ത കൊലുസിന്റെ കിലുക്കം അവിടെയെങ്ങും മുഴങ്ങി. എവിടേക്കാണ് മേഡം പായുന്നത്? ഈ ഉള്ളവന് ഇവിടെ നിൽക്കുന്നൊന്നും കണ്ണി പിടിക്കുന്നില്ലേ? അപ്പു പോകുന്ന നോക്കി ചിരിയോടെ അകത്തേക്ക് കയറാൻ ഒരുങ്ങിയ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് അജു ചോദിച്ചതും അത്ഭുതം നിറയുന്ന കണ്ണുകളോടെ ഗൗരി അവനെ നോക്കി. അന്നത്തെ ആ ദിവസത്തിന് ശേഷം ബോധത്തോടെ ഇത്രയും അടുത്തിയത് ആദ്യമാണ്. എന്താടി അന്ന് ഉരുട്ടി നിലത്തിട്ട പോലെ ഇന്ന് ഉരുട്ടി തള്ളിയിടാനുള്ള പ്ലാനുണ്ടോ നിനക്ക്? ആദിയുടെ ആളുകൾ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട ദിവസം അവളെ തുറന്നുവിടാൻ ചെന്നതിന്റെ ഓർമ്മയിൽ അജു ഗൗരവത്തോടെ ചോദിച്ചു. ആദ്യമൊന്ന് പരിങ്ങിപ്പോയെങ്കിലും അവനോടങ്ങനെ എന്നാൽ ശരിയാവില്ലെന്നുള്ള ഓർമ്മയിൽ ഗൗരി അവനെ കൂർപ്പിച്ച് നോക്കി. പിന്നെ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട് എന്നെ പീഡിപ്പിക്കാൻ നോക്കി തന്നെ ഞാൻ എന്ത് വേണം? പീഡനോ? അജുവിന്റെ കണ്ണു മിഴിഞ്ഞു. അടുത്ത നിമിഷം അതിൽ കുറുമ്പ് നിറയുകയും ചെയ്തു. മാറി മാറി വരുന്ന അവന്റെ ഭാവങ്ങളിലേക്ക് ഗൗരി കൂർപ്പിച്ച് നോക്കി. ശരി, അന്ന് നടക്കാതെ പോയ ആ പീഡനം ഇന്ന് നടത്തിയാലോ? ഉം? ഒന്നുകൂടി അവളെ വലിച്ചടുപ്പിച്ച് മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് അവൻ ചോദിച്ചതും ഗൗരിയുടെ കണ്ണ് മിഴിഞ്ഞു. അവിടെ നോട്ടം മുഴുവൻ തന്റെ ചുണ്ടിലേക്കാണെന്ന് കൂടി കണ്ടതും അവനൊരൊറ്റ തള്ളും പിന്നെ ഒരു ഓട്ടവും വെച്ചു കൊടുത്ത് ഗൗരി. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ ഒരു പുഞ്ചിരി അവനിലും സ്ഥാനം പിടിച്ചു. ഇപ്പുറം കേൾക്കുന്ന അവളുടെ ശ്വാസത്തിൽ ആദിയിൽ നനുത്തൊരു പുഞ്ചിരി വിടർന്നു. ഫോൺ കാതിലേക്ക് വെച്ചിട്ട് കുറച്ച് സമയമായി. അവളായിട്ട് മിണ്ടുമോ എന്നറിയാനാണ് കാത്തു നിന്ന്. മിണ്ടുന്നില്ലെന്ന് മാത്രമല്ല, കിളിക്കുഞ്ഞിന്റെ പരിഭവം കൂടി അവൻ ആ മൗനത്തിൽ നിന്നും മനസ്സിലായി. അവളിൽ നിന്നുമുള്ള ഈ ഭാവങ്ങൾ തന്നെ അവൻ അത്ഭുതമാണ്. പതിയെങ്കിലും അവൾ മാറിത്തുടങ്ങുന്നു എന്നുള്ള തെളിവുകളാണ്. കൂടുതലൊന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു നോ പറയാനെങ്കിലും അവൾക്ക് പറ്റണം. അതിനപ്പുറം ഏതാപത്തിൽ അവളുടെ കൈവിടാതെ താനുണ്ടാവും. എന്ത് കിളിക്കുഞ്ഞ് പിണക്കത്തിലാണോ? തൻ്റെ ആ ചോദ്യത്തിൽ ഇപ്പോൾ ഒരു മൂളിൽ പോലുമില്ലാതെ മൗനമായതും ആദി പതിയെ ചിരിച്ചുപോയി. അവൻ്റെ ചിരി കേൾക്കെ അവളുടെ കണ്ണും വിടർന്നു. ശരിക്കും പിണങ്ങിയതാണോ നീ? എനിക്ക് എനിക്ക് കാണാൻ തോന്നുക. പതിയെ, അത്രയും പതിയെ പറഞ്ഞവൾ ആദിയുടെ നെഞ്ചൊന്ന് തുടിച്ചുപോയി. അപ്പൊ തന്നെയാണോ പറയുന്നതെന്നൊരു അത്ഭുതം, സന്തോഷം, അങ്ങനെ എന്തൊക്കെയോ. എന്നെയാണോ? എൻ്റെ അടുത്തേക്ക് വരുന്നോ? എൻ്റെ കുഞ്ഞാ ഫോൺ അജുവിൻ്റെ കൈ കൊടുത്തേ. ആദി വേഗം പറഞ്ഞതും അതിന് മൂളാൻ പോലും നിൽക്കാതെ അജുവിനെയും തിരക്കി പാഞ്ഞവൾ. എന്താടാ, എന്തുപറ്റി? ഓടിക്കിതച്ച് തനിക്ക് നേരെ വരുന്നവളെ കാണെ ഹാളിൽ നിന്ന് അജു ഒന്ന് വെപ്രാളപ്പെട്ടുപോയി. ആദ്യേട്ടനെ ഏട്ടനോട് മിണ്ടണമെന്ന് ഫോൺ അവന് നേരെ നീട്ടിപ്പിടിച്ച് പറഞ്ഞതും അവളെ കണ്ണുവിടർത്തി നോക്കിക്കൊണ്ട് അജു ഫോൺ കയ്യിലേക്ക് വാങ്ങി. പറയടാ അജു ചോദിച്ചതും അപ്പുറം ആദ്യം എന്തോ മറുപടി പറഞ്ഞു. എല്ലാത്തിനും മൂളി കേട്ടുകൊണ്ട് അജു ഫോൺ വെച്ച് അപ്പുവിനെ നോക്കി. കുഞ്ഞുമണിക്ക് ആ ചെകുത്താനെ കാണാൻ പോണോ? അജു കുറുമ്പോടെ ചോദിച്ചു. മറുപടിയായി നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചവൾ. നാ വേഗം ചെന്ന് റെഡിയായിട്ട് വാ, അവർ മൂന്നുപേരൂടെ അടുത്തുള്ള ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന്. പിന്നെ എൻ്റെ കുഞ്ഞുമണി ഗൗരി ചേച്ചിയും കൂടി വിളിച്ചു കേട്ടോ. ആ അവൾ നോക്കി നന്നായിട്ടൊന്ന് വിളിച്ചു കാണിച്ചിട്ടാണ് അവസാനത്തെ ആ വാചകം പറഞ്ഞത്. അവന്റെ കള്ളത്തരം മനസ്സിലാക്കാൻ മാത്രം കടന്ന് ചിന്തിക്കാത്തതുകൊണ്ട് അതിനും തലയാട്ടി സമ്മതം പറഞ്ഞ് അപ്പു തിരിഞ്ഞടന്നു. അജു വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചു.
പിന്നെ ആദ്യം ചോദിച്ചാലേ ഗൗരി മോൾക്കൊരു കമ്പനിക്ക് കൂടെ കൂട്ടിയാന്ന് വേണം പറയാൻ. എൻ്റെ ചക്കര കുഞ്ഞല്ലേ, വേറെ ഒന്നും പറയരുത്. അജി വീണ്ടും പറയുന്നൊക്കെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് അവൾ തലയാട്ടി. എന്നാ പെട്ടെന്ന് റെഡിയാവാ. അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അപ്പു വേഗം മുകളിലേക്ക് ഓടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.